നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്നലെ നറുക്കെടുത്ത തിരുവോണം ബമ്പർ ലോട്ടറിയിലെ ആ ഭാഗ്യശാലി ആരാണെന്നറിയണ്ടേ? ഉടനറിയാം. അതൊരു സ്ത്രീയാണോ പുരുഷനാണോ എന്നടക്കം സംശയം തോന്നുന്നു. ഒരു സ്ത്രീക്കാണ് ആ ഒന്നാം സമ്മാനമെന്ന ഇരുപത്തിയഞ്ച് കോടി രൂപ ലഭിച്ചത് എന്നാണ് ലോട്ടറി ഏജന്റായ ലതീഷ് പറയുന്നത്. എന്നാൽ തുറന്ന് അങ്ങോട്ട് പറയുകയും ചെയ്യുന്നില്ല. നിങ്ങളൊന്ന് കാത്തിരിക്കൂ, ഇനി മണിക്കൂറുകൾ മാത്രം മതി, പന്ത്രണ്ട് മണിയോടുകൂടി അവർ മാധ്യമങ്ങളെ കാണുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. സാധാരണഗതിയിൽ ലോട്ടറി എടുക്കുന്ന ഒരാളല്ല, ഓണം ബമ്പർ ആയതുകൊണ്ട് മാത്രം എടുത്തതാണ്. എന്തായാലും ലോട്ടറി അടിച്ചതിന്റെ വലിയ ആവേശത്തിൽ തന്നെയാണ്. അറിയുന്ന ആൾക്കാരുടെ ഒരു ഇത് വെച്ച് വെച്ചതിന് ശേഷം ആ വീട്ടിലേക്ക് പോയപ്പോൾ അവർ ആ വീട്ടിലില്ല. അവർ ആ വീട്ട് പൂട്ടിയതിന് ശേഷം മകളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എല്ലാവരോടും സംസാരിച്ച ശേഷം മാധ്യമങ്ങളെ കാണും, ലോട്ടറി ഏജന്റിന് കൈമാറും, ബാക്കിയുള്ള തുടർ നടപടികൾ ഏജന്റുമായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഏജന്റ് വലിയ സന്തോഷത്തിൽ തന്നെയാണ്. നെട്ടൂർ സ്വദേശി തന്നെയാണ് ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മാനത്തുക അടിച്ചത്. മാധ്യമങ്ങൾ തേടി അലഞ്ഞുവെങ്കിൽ എന്നാൽ മാധ്യമങ്ങളെ തന്നെ കാണാൻ വരാൻ തയ്യാറായിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പന്ത്രണ്ട് മണിയോടുകൂടി എത്തും എന്ന സന്തോഷകരമായ വാർത്തയാണ് പങ്കുചേരുന്നത്. അവരുടെ സന്തോഷവും ആവേശവും നമുക്കിനി മാധ്യമങ്ങളിലൂടെ കാണാമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇനി ഇന്റർവ്യൂകളായി, വീഡിയോ കോളുകളായി, ഇനി ആവേശമായി, സ്വീകരണമായി, അങ്ങനെയുള്ള വലിയ പരിപാടികളൊക്കെയായി. കാരണം നമ്മൾ അനൂപിന്റെ കാര്യത്തിൽ കണ്ടതാണ്. തിരുവനന്തപുരം സ്വദേശിയായ അനൂപിന് ഇരുപത്തിയഞ്ച് കോടി രൂപ കിട്ടിയപ്പോൾ നമ്മൾ കണ്ടതാണ് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന്. പിന്നീട് അനൂപിനത് വലിയ തലവേദനയായി മാറുകയും ചെയ്തു. അനൂപ് പിന്നീട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആരും ഇങ്ങനെ ലോട്ടറി തുക അടച്ചു കഴിഞ്ഞാൽ ആരും അത് പുറത്ത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാ. അനൂപിന്റെ ആ വാക്ക് കേട്ട് കഴിഞ്ഞ കുറേ നാളുകളായി ലോട്ടറിയിൽ ഇത്രയും വലിയ തുക അടിക്കുന്ന ആരും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാറില്ല എന്നത് വലിയൊരു വാസ്തവം തന്നെയാണ്. എന്തായാലും ഒരു പടി കൂടി കടന്ന് ഇത് ഈ ഭാഗ്യശാലി നേരിട്ട് മാധ്യമങ്ങളെ കാണാമെന്ന പറഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ട് മണിയോടുകൂടി കാണാം എന്നാണ് വ്യക്തമാകുന്നത്. സമ്മാനാർഹമായ ടിക്കറ്റിന്റെ ഉടമ കടയുടെ കടയുടമയായ ലജീഷിന്റെ സുഹൃത്തിനെ ടിക്കറ്റ് കാണിച്ചുവെന്നാണ് അറിയുന്നത്. മറ്റ് സൂചനകളോ പേരോ അറിയില്ല എന്ന ടിക്കറ്റ് താൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നും ഇദ്ദേഹം പറയുമ്പോൾ സംശയങ്ങൾ മാത്രം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ പന്ത്രണ്ട് മണിയോടുകൂടി കടയിൽ വരും എന്നാണ് പറയുന്നത്. എറണാകുളം നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ ലജീഷ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത് എന്നാണ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ സമ്മാനം നേടിയയാൾ ആരെന്ന് ഇപ്പോൾ പുറത്തു പറയുന്നില്ല. മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി പുറത്തറിയാൻ ബാക്കി. നറുക്കെടുപ്പിന് തലേന്ന് വിറ്റ ഈ ടിക്കറ്റ് ആരാണ് എടുത്തത് എന്ന് കൃത്യമായി പറയാൻ ലജീഷിനും സാധിച്ചിരുന്നില്ല. എന്നാൽ സംശയങ്ങൾ പറയുന്നത് ഈ ഒരു വ്യക്തി എടുത്ത സ്ഥിരമായി എടുക്കാത്ത ഒരാളായതിനാൽ തന്നെ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും വരും, അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമെന്നാണ് പറയുന്നത്. നെട്ടൂർ മേഖലയിൽ തന്നെ താമസിക്കുന്ന ആരെങ്കിലും ആകാം ടിക്കറ്റ് എടുത്തത് എന്നായിരുന്നു ഇന്നലെ മുതലേ സംശയിച്ചത്. ബമ്പർ ഭാഗ്യക്കുറിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഈ വർഷം അടിച്ചത് അടിച്ച് വിറ്റഴിച്ചത്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് എണ്ണം ടിക്കറ്റുകളാണ് ഇവിടെ വിറ്റത്. ഇനി നമുക്ക് ഒന്നും രണ്ടും സമ്മാ ഈ നമ്പറുകൾക്ക് ഇരുപത്തിയഞ്ച് കോടി നഷ്ടമായ നിരവധി പേരെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയായ വ്യക്തി, അദ്ദേഹം ഈ ഒരു ലോട്ടറി എടുത്തിരുന്നു. പക്ഷേ രണ്ടക്കത്തിനാണ് ജീവിതം മാറി മറിഞ്ഞത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആ അക്കം രണ്ട് മാറിയപ്പോൾ സത്യത്തിൽ നെഞ്ചെടുപ്പായിരുന്നു എന്നാണ് പറയുന്നത്. വലിയ ദുഃഖത്തിലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റു പലർക്കും അത് തന്നെയാണ്. ഇനി അൻപത് ലക്ഷം രൂപ ലഭിച്ച സമാശ്വാസ സമ്മാനമായ അൻപത് ലക്ഷം രൂപ ലഭിച്ചത് കുടുംബശ്രീയിലെ പ്രവർത്തകർക്കാണ്. അതിൽ വലിയൊരു ആവേശമുണ്ട്. സ്ത്രീകൾക്ക് ലഭിച്ചതിൽ വലിയൊരു സന്തോഷത്തിൽ തന്നെയാണ് അവർ. എന്തായാലും ലോട്ടറി ഏജന്റ് വലിയ ആവേശത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിനും ഒരു വലിയ നിശ്ചിത തുക കമ്മീഷനായി ലഭിക്കും. ഇത് രണ്ടാം തവണയാണ് തവണയാണ് അദ്ദേഹത്തിന് കമ്മീഷനായി ലഭിക്കുക. അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ നാട്ടുകാർക്ക് തന്നെ അടിച്ചതിലും ആ പണം പുറത്തേക്ക് പോകാത്തതിലും വലിയ സന്തോഷമുണ്ടെന്നും ലോട്ടറി ഏജന്റ് പറയുന്നുണ്ട്. എന്തായാലും ലോട്ടറി ഏജന്റ് വാക്കുകളൊന്ന് കേൾക്കാം.
ഏകദേശം അറിയാവുന്ന ഒരാളുടെ വീട്ടിൽ ചെന്നിട്ട് അവർ വീടടച്ച് പോയേക്കണേ, അവരുടെ മോളുടെ വീട്ടിലേക്ക് പോയേക്കാണ്. അപ്പൊ ആള് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സാധനം അവർ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ നിങ്ങൾ ഒന്ന് ക്ഷമിക്കും, പന്ത്രണ്ട് മണിക്ക് ഇങ്ങോട്ട് വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അവരാണ് എന്നുള്ള കാര്യം അവർ പറയും. അവർ പറഞ്ഞു പന്ത്രണ്ട് മണി വരെ. അപ്പൊ അവർക്കാണെന്നുള്ളതാണ്. ഇവര് നൂറ് ശതമാനമൊക്കെ പറഞ്ഞ എന്നാലും തൊണ്ണൂറ് ശതമാനം അവർക്ക് തന്നെയാണ്. കാരണം ടിക്കറ്റ് എടുക്കുന്ന ആളല്ല, ഇവിടെ നിന്ന് എടുത്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇവര് ഇവര് ടിക്കറ്റ് എടുക്കുന്ന ആളുമല്ല, ഒരു പാവപ്പെട്ട ആൾക്കാരുമാണ്.